ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനം. അവന്റെ അമ്മയും സഹോദരരും അവനെ കാണാൻ വന്നു, എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുത്തെത്താൻ കഴിഞ്ഞില്ല. പരിശുദ്ധ തൃത്വ ഏകദൈവത്തിന് സ്തുതി. മകനായ യേശുവിൻ്റെ സുവിശേഷം കേൾക്കുവാൻ അമ്മയായ കന്യക മറിയം മകൻ്റെ അടുക്കൽ വന്ന ഒരു സന്ദർഭം. ആ അമ്മ യേശുവിൻ്റെ സഹോദരന്മാരെയും തൻ്റെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ആരാണ് ഈ യേശുവിൻ്റെ സഹോദരന്മാർ? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം അമ്പത്തി അഞ്ചാമത്തെ തിരുവചനത്തിലും വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ആറാം അധ്യായം മൂന്നാമത്തെ തിരുവചനത്തിലും കൊടുത്തിരിക്കുന്ന യാക്കോബ്, യോസെ, യൂദ, ശീമോൻ എന്നീ സഹോദരന്മാർ തന്നെ. യേശു ജനിച്ചു കഴിഞ്ഞ് ജോസഫിനും മറിയയ്ക്കും മറ്റു മക്കളുണ്ടായതാണ് എന്ന് ഒരുപക്ഷെ നാം ചിന്തിച്ചേക്കാം. എന്നാൽ യേശുവിന് ബ്ലഡ് ബ്രദേഴ്സായി ആരും ഉണ്ടായിരുന്നില്ല. കാരണം വിശുദ്ധ കന്യക മറിയത്തിൻ്റെ ഏക മകനാണ് യേശു. എന്നാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ സഹോദരന്മാർ ഒന്നുകിൽ ജോസഫിൻ്റെ തൻ്റെ ആദ്യ ഭാര്യയിലുണ്ടായ മക്കളാകാം, അല്ലെങ്കിൽ അവൻ്റെ അടുത്ത ബന്ധുക്കളായ ചാർച്ചക്കാരാകാം. ഒരുപക്ഷെ അമ്മയായ മറിയത്തിൻ്റെ സഹോദരിയുടെ മക്കളായിരുന്നിരിക്കാം. അവർ ആര് തന്നെ ആയാലും ഒരു കാര്യം നമുക്ക് അനുമാനിക്കാം. തനിക്കൊരു അനുജനോ ഇവിടെ കൊടുത്തിരിക്കുന്ന പോലെ നാല് സഹോദരങ്ങളോ തൻ്റെ അമ്മയിൽ ഉണ്ടായിരുന്നു എങ്കിൽ ഒരിക്കലും യേശുവിന് കുരിശിൻ്റെ വേദനയിലായിരിക്കുന്ന സമയം തൻ്റെ അവസാന നിമിഷങ്ങളിൽ തൻ്റെ അമ്മയുടെ സുരക്ഷിതത്വം തൻ്റെ ശിഷ്യനായിരുന്ന യോഹന്നാനെ ഏൽപ്പിക്കേണ്ടി വരില്ലായിരുന്നു എന്ന കാര്യം. ഇവിടെ യേശുവിനെ സന്ദർശിക്കാൻ തങ്ങളുടെ അടുത്ത കസിനായ യേശുവിൻ്റെ അമ്മ മറിയം പോകുന്നു എന്നറിഞ്ഞപ്പോൾ ആ അമ്മയുടെ കൂടെ കൂടിയതാണ് ആ നാല് സഹോദരന്മാർ. യേശുവിനെ കാണണം, അവനോട് സംസാരിക്കണം, അവനോടൊത്ത് അല്പസമയം ചെലവിടണം എന്ന ആഗ്രഹത്തിൽ പുറപ്പെട്ട സഹോദരന്മാർ. നമുക്കും പരിശ്രമിക്കാം, നമുക്കും കൂടെ കൂടാം. യേശുവിൻ്റെ സന്നിധിയിലേക്ക് നമ്മെ കൈപ്പിടിച്ച് നടത്തുവാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ അമ്മയുടെ, നമ്മുടെ അപ്പൻ്റെ, നമ്മുടെ സഹോദരന്മാരുടെ കൈപ്പിടിച്ച് അവൻ്റെ അടുക്കൽ ചെല്ലുവാൻ, ചെന്ന് അവൻ്റെ വാക്കുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാനും അങ്ങനെ അവൻ്റെ ഒരു എളിയ സഹോദരനോ സഹോദരിയോ ആയി അവൻ നമ്മെ കണക്കിടുന്ന ദിവസത്തിനായി നമുക്ക് ആഗ്രഹിക്കാം, പ്രയത്നിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.